ഹായ് ഫ്രണ്ട്സ്, എല്ലാവരുടെയും ക്രിസ്മസ് ആഘോഷമൊക്കെ എവിടം വരെയായി? ഇപ്പോൾ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ കിച്ചണിലേക്ക് വന്നത് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇനിയിപ്പം ലഞ്ചിനുള്ള പ്രിപ്പറേഷൻസൊക്കെ നോക്കണം. ഇന്ന് ഞാൻ വിചാരിക്കുന്നത് നമ്മുടെ സാധാ മീല്, അത് പിന്നെ ഈ ചില കല്യാണങ്ങളൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടത്തില്ലേ ഈ ബീഫ് റോസ്റ്റ്, മോര് കാച്ചിയത്, ക്യാബേജ് തോരൻ, മാങ്ങാച്ചാറ്, ഫിഷ് കറി. അപ്പം അങ്ങനെ ഒരു മീല് സെറ്റ് ചെയ്യാമെന്നാട്ടോ വിചാരിക്കുന്നത്. നമ്മൾ സാധാരണ ഇടയ്ക്കൊക്കെ ഫ്രൈഡ് റൈസോ അല്ലെങ്കിൽ ബിരിയാണിയോ ഒക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് പിന്നെ അതൊരു ഒരു മടുപ്പാണ്. അപ്പം അപ്പം അതിനേലും നല്ല ചോറും ഇതൊക്കെ ഉണ്ടാക്കുന്നതെന്ന് കരുതിയിട്ട് ഇപ്പം കിച്ചണിലേക്ക് വന്നിട്ടേ ഉള്ളൂ. നമ്മുടെ രാത്രി എനിക്ക് പന്ത്രണ്ട് മണി വരെ ഡെലിവറി ഉണ്ടായിരുന്നു. പെട്ടെന്ന് നേരത്തെ തരുന്ന ഓർഡേഴ്സ് അല്ലാതെ നമുക്ക് പെട്ടെന്ന് ക്വിക്ക് ഓർഡേഴ്സും വരാറുണ്ട് കേട്ടോ. അപ്പോൾ വിളിക്കുമ്പോഴത്തേക്ക് പിന്നെ ഞാനത് കളയാറൊന്നുമില്ല, പിന്നെ അങ്ങ് ചെയ്തു കൊടുക്കും. അപ്പം അതും കഴിഞ്ഞ് പിന്നെ ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് കുറച്ചല്ലാതെയുള്ള ഓർഡേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതും എല്ലാം ചെയ്ത് കിടന്നപ്പോഴത്തേക്ക് ഒരുപാട് ലേറ്റായി. അത് കാരണം നമ്മുടെ പണിയും അതുപോലൊക്കെ തന്നെ ലേറ്റായി കേട്ടോ. ഇനിയിപ്പോൾ വേണം എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. ബീഫ് ഞാൻ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫിഷ്, അങ്ങനെ ഇപ്പം എല്ലാം നമുക്ക് ഓരോന്നായിട്ട് തുടങ്ങാം. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ രാവിലെ തന്നെ നോൺ വെജ് ആയിരുന്നു കേട്ടോ. നല്ല ചിക്കൻ സ്റ്റൂവും ബ്രെഡും ആയിരുന്നു രാവിലെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേരയായിരുന്നു കേട്ടോ. പിന്നെ ബീഫും കൂടെ കഴുകിയിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ തോരന് വേണ്ടിയിട്ട് പിന്നെ ക്യാബേജും ക്യാരറ്റും കൂടെ കൊത്തി തോരനാണ് വെക്കുന്നത്. പിന്നെ രണ്ട് മാങ്ങയും പിന്നെ തൈര്, മോര് കാച്ചാൻ വേണ്ടിയിട്ടുള്ള തൈര് നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബീഫെല്ലാം വെന്ത് കഴിഞ്ഞിട്ട് പിന്നെ ഈ നമ്മുടെ ക്യാബേജ് തോരൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രിയിൽ കേക്കിൻ്റെ വർക്കെല്ലാം ഉണ്ടായിരുന്നു. അപ്പം കിടന്നപ്പോൾ ഒരുപാട് ലേറ്റായി. ഞാനിപ്പം ഇൻട്രോ പറഞ്ഞ സമയത്ത് നിങ്ങൾക്ക് എൻ്റെ കണ്ണ് കണ്ടറിയാം, കണ്ണെല്ലാം നന്നായിട്ട് വീങ്ങിയിരിക്കുക, നന്നായിട്ട് ഉറങ്ങാൻ പറ്റില്ല. എനിക്ക് ഈ കറക്റ്റ് സമയത്ത് ഉറക്കം കിട്ടണം. മൈഗ്രെയിൻ്റെ പ്രശ്നമുള്ളത് കാരണം കറക്റ്റായിട്ടുള്ള ഉറക്കം കിട്ടണം. അല്ലെങ്കിൽ എനിക്ക് അന്നത്തെ ദിവസം മൊത്തമേ തലവേദനയും ഭയങ്കര മൂഡ് ഓഫൊക്കെ ആയിരിക്കും. പിന്നെ ഇന്ന് ലേറ്റായിട്ടുമാണ് എണീറ്റിട്ടുണ്ടായിരുന്നത് കേട്ടോ. തലയിൽ ഇങ്ങനെ ഒരുമാതിരി ഭാരം കെട്ടി വെച്ച പോലെയാണ് ഞാൻ ഈ ആടി തൂങ്ങി നടക്കുന്നതൊക്കെ. പിന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ എന്ന് കരുതിയിട്ട് മാത്രമാണ് ഇതൊക്കെ ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം ക്യാബേജും ക്യാരറ്റും കൂടെ ഞാൻ ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുത്തു കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കൊത്തിയരിഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ മോര് കാച്ചാൻ വേണ്ടിയിട്ടുള്ള പിന്നെ തൈര് ഉടച്ചെടുക്കുന്നത് ചോപ്പറിൻ്റെ ഒരു ബ്ലേഡ് ഉണ്ടാവും. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ചോപ്പറാട്ടോ. അപ്പോൾ അതിൽ ഇതുപോലെ തന്നെ രണ്ട് ബ്ലേഡുണ്ട്, ഇതുപോലെ തൈരൊക്കെ ഉടയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതും പിന്നെ ബ്ലേഡും ആയിട്ടുള്ളതും കേട്ടോ. അങ്ങനെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഒരു മോര് കാച്ചിയതും കൂടെ തയ്യാറാക്കിയിട്ടുണ്ട്. തേങ്ങയൊന്നും അരച്ചിട്ടില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ മൂപ്പിച്ചിട്ട് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് എടുത്തിട്ടുള്ള മോര് കാച്ചിയതാട്ടോ. അങ്ങനെ നമ്മുടെ തോരനും റെഡിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ കേരയായിരുന്നു. കേര വറക്കാന്നൊക്കെ പിന്നെ വറക്കാന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തീരെ വയ്യാഞ്ഞ കാരണം പിന്നെ ഞാൻ ആ ഒരു ഇതൊക്കെ അങ്ങ് മാറ്റി വെച്ചു. പിന്നെ കേരക്കറി അടുപ്പത്തേച്ച് വിട്ടു. പിന്നെ നമ്മുടെ ബീഫിന് വേണ്ടിയിട്ട് കുറച്ച് ഗരം മസാല പൊടിക്കാനുണ്ടായിരുന്നു. അപ്പം കഴിഞ്ഞിരിക്കുമായിരുന്നു കേട്ടോ ഗരം മസാല. അപ്പം അത് ഞാനൊന്ന് വറുത്തിട്ട് വേഗം പൊടിച്ചു. ബീഫ് ഞാൻ വിചാരിച്ചത് നല്ല ഈ ബ്ലാക്ക് കളറിൽ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാമെന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും നേരം നിന്ന് ചെയ്യാനുള്ള സാവകാശം എനിക്ക് ഒന്നും ഇല്ലാഞ്ഞ കാരണം ഞാൻ പിന്നെ അങ്ങ് റോസ്റ്റ് പോലെ ആക്കിയെടുത്തു കേട്ടോ. അങ്ങനെ ആ ബീഫ് റോസ്റ്റും അങ്ങ് പിന്നെ അവിടെ നിന്ന് വേകുന്നുണ്ട്. മീനങ്ങ് കറി റെഡിയായപ്പം അതും കൊണ്ട് അങ്ങ് അങ്ങ് വെച്ചു കേട്ടോ. അങ്ങനെ ബീഫ് റോസ്റ്റും ആയിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ചോറ് അങ്ങ് വിളമ്പാന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ ലഞ്ചിന് വേണ്ടിയിട്ട് ക്യാബേജ് തോരൻ, അതുപോലെ തന്നെ ബീഫ് റോസ്റ്റ്, കേരക്കറി, മോര് കാച്ചിയത്, മാങ്ങ അച്ചാറ് പോലെ ആക്കാമെന്ന് വെച്ചിട്ട് ഞാനതങ്ങ് എടുത്ത് തിരിച്ച് വെച്ചു കേട്ടോ. അപ്പം ഇതൊക്കെയായിരുന്നു നമ്മുടെ ലഞ്ച്. അപ്പോൾ ലഞ്ച് വേഗം ഒന്ന് കഴിക്കണം. നമ്മൾ ഉച്ചയ്ക്കൊരു സിനിമയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നു കേട്ടോ, ബറോസ്. അപ്പം അത് ഭയങ്കര ഇന്ന് റിലീസിങ് ആയിരുന്നു ക്രിസ്മസിൻ്റെ അന്ന്. അപ്പം അന്ന് മൂന്ന് മണിക്കത്തെ ഷോ കാണാൻ വേണ്ടിയിട്ട് പോകാനിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേഗം പോയി. രാവിലത്തെ റിവ്യൂസൊക്കെ കേട്ടപ്പോഴത്തേക്ക് അത്ര പോരാ എന്ന് പറഞ്ഞ കാരണം പിന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്തതല്ലെന്ന് വെച്ചിട്ട് ഞങ്ങളങ്ങ് പോയതാട്ടോ. അങ്ങനെ ത്രീ ഡിയിലായിരുന്നു നമ്മുടെ സിനിമ വന്നിട്ട്. അങ്ങനെ ത്രീ ഡി കണ്ണാടിയൊക്കെ വെച്ചിട്ട് അടിച്ചു പൊളിച്ച് സിനിമ കണ്ടു. പക്ഷെ ചെന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ബോറിംഗ് ആയിരുന്നു കേട്ടോ സിനിമ.
നമ്മുടെ ക്രിസ്മസ് ആഘോഷമൊക്കെ ഇങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ.
പിന്നെ.
അപ്പോൾ നമുക്കെല്ലാം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.